Hello friends, welcome to Puli Inji. ഞാൻ ഇന്നൊരു ചെറിയ ബർത്ത്ഡേ പാർട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബർത്ത്ഡേ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ മോളുടെ ഈ ഒരു ഡാൻസ് നിങ്ങൾ കാണണം. അവൾ അവളുടെ തന്നെ ഷാഡോ നോക്കിയിട്ട് ഡാൻസ് കളിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? അവൾ ഡാൻസ് കളിക്കുന്നതിൻ്റെ പാട്ട് എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട്. അപ്പം ഞാൻ വെറുതെ ഒരു മ്യൂസിക് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ബർത്ത്ഡേ പാർട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയാവാൻ നോക്കുവാണ്. ആരുടെ ബർത്ത്ഡേ ആണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം അവൾക്ക് കൊടുക്കാനായിട്ടുള്ള ഗിഫ്റ്റൊക്കെ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുവാണ്. ഇത് നല്ലൊരു അടിപൊളി ഗെയിം ബോക്സാണ്. ഇത് നമ്മൾ പണ്ട് 90 കിഡ്സൊക്കെ കളിച്ചിട്ടുണ്ടായ പണ്ടത്തെ ആ ഒരു ടൈപ്പ് ഗെയിമാണ്. അഡ്വഞ്ചർ, സൂപ്പർ മാരിയോ അതൊക്കെ പോലുള്ള ഗെയിമാണ് ഇതിലുള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗെയിം ബോക്സാണ്. അപ്പം അത് TV-യിലൊക്കെ കണക്ട് ചെയ്ത് കളിക്കാൻ പറ്റുന്ന അതിൽ കാണിക്കുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ മൂക്ക് ഒരു കളർ ബോക്സ്, ഒരു കളർ സെറ്റാണിത്. അപ്പം ഇതും കൊടുക്കുന്നുണ്ട്, ആ ഒരു ഗെയിം ബോക്സും കൊടുക്കുന്നുണ്ട്. ഇത് സാനു ഉണ്ടാക്കിയതാണ്, അവൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട്. പിന്നെ ഈ ഒരു ഉടുപ്പ്, ഈ ഒരു ഷർട്ട്, ഇതും കൂടിയാണ് മോക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ സാനു പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നു. ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി പാർട്ടിക്ക് പോകാൻ വേണ്ടി നോക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഇത് നല്ല ഫ്രഷ് പൂ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ബൊക്കെയാണ്. ഇത് അവൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അതും കൂടെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ സ്കൂട്ടറിലാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. ചെറിയൊരു പാർട്ടിയാണ്, കിറ്റി പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം. മോളുടെ ഫ്രണ്ട്സ് മാത്രമാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ, പിന്നെ മോളുടെ അച്ഛനും അമ്മയും മാത്രം. അങ്ങനെ വളരെ ചെറിയൊരു പാർട്ടിയാണ്. ഗിഫ്റ്റ് നമ്മൾ വന്നപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. നമ്മൾ ഓൾറെഡി ലേറ്റായിട്ട് എത്തിയിട്ടുണ്ടായത്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മൾ വേഗം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നു.
കുട്ടികൾക്കൊക്കെ ഇതേപോലെ നിലത്തിരുത്തിയിട്ടാണ് ഭക്ഷണം കൊടുത്തത്. ഇവരിങ്ങനെ ഒരുമിച്ച് ഇരുന്നത് കാണുമ്പോൾ തന്നെ ശരിക്കൊരു അംഗനവാടിയിലൊക്കെ പോയിട്ടുള്ളൊരു ഫീലാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ഒച്ചപ്പാടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരവും എല്ലാം കാണാൻ തന്നെ നല്ല അടിപൊളി രസമായിട്ടുണ്ട്. സാനു ശരിക്ക് ഇതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളും കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഏട്ടന് നാളെ രാവിലെ ഓഫീസിലേക്ക് പോകണം. ഇപ്പം ഏകദേശം 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം ട്രാഫിക് ജാമൊന്നുമില്ല. ഈ ഒരു നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞത് നല്ല അടിപൊളിയാണ്. രാത്രി ഇങ്ങനെ സ്കൂട്ടറിലൊക്കെ പോകാൻ നല്ലൊരു സുഖമാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. ബായ്.